നമസ്കാരം. ജാതിക്കും കവുങ്ങിനും ഇവിടെ സ്പ്രേ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാപൊഴിച്ചിൽ തടയാനും കൂടുതൽ ഫ്ലവറിങ് നടത്താനും വേണ്ടിയിട്ടാണ് ഇവിടെ സ്പ്രേ ചെയ്യുന്നത്. രണ്ട് രണ്ടര വർഷം പ്രായമായ ജാതിയും കവുങ്ങുമാണ് ഇവിടെ നിൽക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഇവിടുത്തെ ഈ സ്പ്രേയിങ് നടക്കുന്നത്. ഇപ്പോൾ ബ്ലൂമ്, സ്പ്രെഡോള്, F C powder, നൈട്രോക്കിങ് തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കാപിടിക്കുന്നുണ്ട്. എങ്കിലും ചെറിയ രീതിയിൽ മാഹാളി പോലുള്ള രോഗങ്ങളുടെ ആക്രമണം കാണുന്നുണ്ട്. അത് തടയാൻ വേണ്ടി കൂടിയാണ് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. രണ്ടര വർഷം കൊണ്ട് തന്നെ ഫാബനത്തിൽപ്പെട്ട ജാതിയാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്നത്. മഴത്തുള്ളിയുടെ ആകൃതിയിലുള്ള ജാതിയാണ് ഫാബെന്ന് പറയുന്നത്. പവർ സ്പ്രേയർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം സ്പ്രേ കൊടുക്കുമ്പോൾ ആ ചെടികളുടെ കീടരോഗബാധ തടയാനും നന്നായിട്ട് ആരോഗ്യത്തോടു കൂടി വളരാനും അത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തോട്ടത്തിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇതേ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.